ആൻഡ് പുതിയ വോയിസ് പാക്ക് നിങ്ങൾ എല്ലാവരും കേട്ടു എന്ന് വിശ്വസിക്കുന്നു മലയാളം മലയാളം വോയിസ് പാക്ക് എത്തിയിട്ടുണ്ട് ഞാൻ കാണിച്ച കേൾപ്പിച്ചു തരാം സാധനം കുറച്ച് വിഷയമാണ് സഹായിക്കൂ വെടിവെക്കരുത് ഇല്ല ഇല്ല ൊരു ഗൺ വേണം ബോസിനെ ബോസിനെ ഫോക്കസ് ഫോക്കസ് ഞാൻ അകത്തേക്ക് പോകാം എടാ ഇനി ഇനി സായിപ്പിൻ്റെ കൂടെ പുഷിയുമ്പോഴേ നമ്മൾ മെയിൻലി ഇടാൻ പോണ സാധനം ഇതാണ് ബോസിനെ ഫോക്കസ് ബോസിനെ ബോസിനെ ഫോക്കസ് ഫോക്കസ് എടാ ചെയ്യോസിനെ വിഷയം ഞാനേ ബോസിനെ ഫോക്കസ് ചെയ്ത് വേറെ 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 ഞാൻ അകത്തേക്ക് പോകാം ഞാൻ അകത്തേക്ക് പോകാം പണ്ടെന്ന് മറ്റേ ഭീമാൻ മറ്റേ ആസാരില്ലേ അത് അത് പ്ലസ് നാടകം അതാണ് സംഭവം ശരിക്കും ഇവന്റ് കൊള്ളൂലെത്താണ് അത് സത്യം ഞാൻ കവർ ചെയ്യാം ഓ ബാക്ക് നോക്കിക്കോളാം ഞാൻ ബാക്ക് നോക്കിക്കോളാം ഒരു ഒരപകടമുണ്ട് വാ സൈഡിൽ പോകൂ റൂമിൽ ചാർജ് റൂമിൽ കയറൂർ ലോബിയിലൊക്കെ എന്നെ കവർ ചെയ്യേ എനിമി എനിമി എന്നെമി ഇറങ്ങ തിരക്ക് കൂട്ടരുത് തിരക്ക് കൂട്ടരുത് എനിക്ക് ഗൺ ഗൺ കിട്ടി കിട്ടി എനിക്ക് റേഞ്ചിലുള്ളവരെ ആദ്യം ഫിനിഷ് റേഞ്ചിലുള്ളവരെ ആദ്യം ഫിനിഷ് നോക്കി നോക്കി അടിക്കേ അടിക്കേ ചെയ്യാ വീക്ക് വലത്തേക്ക് പോകൂ വലത്തേക്ക് പോകൂ വലത്തേക്ക് പോകൂ അവർ വരുന്നു വേഗം ഹീൽ ചെയ്യേ അവർ വരുന്നു വേഗം ഹീൽ എനിക്ക് കിട്ടി എനിക്ക് കിട്ടി സായിപ്പ് വരുമ്പോ നമ്മൾ ഇടണ്ട എന്തോന്ന് അറിയോ ഇനി സായിപ്പ് വരുമ്പോ സായിപ്പ് പുഷ് ചെയ്തു പോയാ അപ്പോഴേ ആ സാധനം ബോസിന് സായിപ്പാണ് ബോസ് വിക്ടർ ഗെയിമിംഗ് വൺ ബോയ് ഡബിൾ നൈൻ ഡോളർ വാസ് വാസുവോ എന്തോ ബ്രോ വെൽക്കം ടു സ്ട്രീം ക്രൗച്ച് സത്യമാണല്ലേ അയ്യോ എന്തൊക്കെ സഹായിക്കൂ അതാണ് അടുത്ത വോയിസ് അപ്ഡേറ്റ് പിന്നെ കാറാണ് മലയാളം യും സത്യേരി കാർക്ക് അതില് മൂവ്മെന്റോ ഓ സായി പോപ്പി വന്ന് ബ്രോ ഞാൻ അറിയാതെ അത് പോയി ബ്രോ ബ്രോ വൈ വൈ എന്റെ അടുത്തേക്ക് വാ എന്റെ അടുത്തേക്ക് വാ എഡ്രോപ്പ് എടുക്കാൻ നിങ്ങൾ പൊക്കോ ഞാൻ വണ്ടി നോക്കാം ഇവന്റെ ടോൺ എന്താണ് ഇങ്ങനെ നിങ്ങൾ പൊക്കോ ഞാൻ നേരെ നേരെ പോകൂ ഇത് മറ്റേ കൊച്ചി സീബിയിലെ ഒരു ഇതുണ്ടാ കൊച്ചി സീബിയിലെ അറബിക്കടലെ സിമ്പാതുണ്ട് മനസ്സിൽ അറബിക്കടലെ സിമ്പാദ് അങ്ങനത്തെ ഒരു കമ്പ്ലെ അത് കണ്ടില്ല അത് കണ്ടെ ഞാൻ കൊച്ചിലെ കണ്ടിരുന്ന ആരാപ്പില്ല അതൊക്കെ അറബിക്കടിലെ സിംബാദ് മലയാളത്തിലേക്ക് ഡബ് ചെയ്ത പോലെ ഉള്ളത് സത്യം സായിപ്പിന്റെ വോയിസ് പാക്ക് വരണം അടുത്ത് സായിപ്പ് നിന്റെ വോയിസ് പാക്ക് വന്ന നീ ആദ്യം എന്തായിരിക്കും നിന്റെ ഫസ്റ്റ് ഡയലോഗ് ഐക്കോണിക് ഡയലോഗ് എന്ന് പറഞ്ഞ നിന്റെ ഒരു ഇത് പറഞ്ഞ അവരെ നീ നിന്റെ അടിയും നിന്റെ ഇതും പറഞ്ഞിട്ട് അങ്ങോട്ട് ചെന്നാതി അവിടെ മലയാളികളുണ്ട് അമ്മര് ഇതിന്റെ പിടിച്ചു പണിയും ഒരു സംശയം డెన్ బ్రో శింక్ యూ సో మచ్